നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 02/12/2025 ചൊവ്വാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വില. റബ്ബർ വില എല്ലാ ദിവസവും 3 നേരം കൃത്യമായ വില കൃത്യസമയത്ത് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ വില അറിയാവുന്നതാണ്. നമുക്കൊട്ട് സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 164 രൂപ. ലാറ്റക്സ് 60%-ന് 126 രൂപ 80 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 123 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 92 രൂപ 63 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 175 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 165 രൂപ മുതൽ 170 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 170 രൂപ വില വർദ്ധിച്ചിട്ടുണ്ട്. 2 രൂപയാണ് വില വർദ്ധിച്ചത്. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8500 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,200 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,900 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 177 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 173 രൂപ. ISS ഒരു കിലോയ്ക്ക് 159 രൂപ 50 പൈസ മുതൽ 160 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ 50 പൈസ മുതൽ 114 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് കുറഞ്ഞിരിക്കുന്നത്. ISSൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 50 പൈസ കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെ. കൊക്കോ ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് 340 രൂപ. കച്ചോലം ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് 675 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 346 രൂപ. വെളിച്ചെണ്ണ മില്ലി ലിറ്റർ 351 രൂപ. കൊപ്ര എടുത്തപടി 212 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 42 രൂപ. റോട്ടറി 43 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 693 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 683 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 713 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 270 രൂപ. തൊണ്ടില്ലാതെ പുതിയത് 550 രൂപ മുതൽ 600 രൂപ വരെ. സെക്കൻഡ് 150 രൂപ. ജാതിപത്രി ചുവപ്പ് 1250 രൂപ. ചുവപ്പ് സെക്കൻഡ് 300 രൂപ. മഞ്ഞ 1300 രൂപ. ഫ്ലവർ ചുവപ്പ് 1750 രൂപ മുതൽ 1900 രൂപ വരെ. ഫ്ലവർ മഞ്ഞ 1900 രൂപ മുതൽ 2000 രൂപ വരെ. ഗ്രാമ്പു 765 രൂപ. നാടൻ 875 രൂപ.
പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് വാഴക്കുളം മാർക്കറ്റ് 34 രൂപ, പച്ച 32 രൂപ, പഴം 31 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 40,500 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 12,200 രൂപ. കുരുമുളക് വയനാടൻ 680 രൂപ, ചേട്ടൻ 670 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 2000 രൂപ. ഏലം ഉണക്ക കിലോ 2400 രൂപ മുതൽ 2800 രൂപ വരെ. നെല്ല് കിൻഡൽ 2300 രൂപ. നേന്ത്രക്കായ കിൻഡൽ 2000 രൂപ. ഇതാണിന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം ഉച്ചയ്ക്കത്തെ റബ്ബർ വില അറിയിക്കുന്നതായിരിക്കും. മറക്കാതെ അത് കാണുക. എല്ലാവർക്കും എൻ്റെ നന്ദി.